Hi all, welcome back to my channel. ചില മരണങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ വല്ലാത്തൊരു ഞെട്ടൽ നമുക്ക് ഉണ്ടാക്കും അല്ലേ? ചിലപ്പോൾ മരിക്കുന്ന ആൾ പോലും അറിയുന്നുണ്ടാവില്ല എന്തിനാണ് ഞാൻ മരിക്കുന്നതെന്നുള്ളത്. ഈ കൊല്ലുന്നവൻ തന്നെ അറിയുന്നുണ്ടാവില്ല ഞാൻ എന്തിനാണ് ഇയാളെ കൊല്ലുന്നതെന്നുള്ളത് കൂടി. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് കാലം പോയിക്കൊണ്ടേയിരിക്കുന്നത്. പലതരത്തിലുള്ള വീഡിയോക്ക് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെന്ന് പറയുമ്പം കൂടുതലെന്ന് വെച്ചാൽ കൊലപാതകത്തെക്കുറിച്ച് പറയുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ ചില ആളുകൾ കൊലപ്പെടുത്തുന്നത് ലഹരിയിലായിരിക്കും അല്ലേ? ഇങ്ങനെ ലഹരിയൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ടൈമിൽ അവർക്ക് എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു വിരോധം ഒരു വ്യക്തിയോടുണ്ടെങ്കിൽ അത് അമിതമായിട്ട് അങ്ങ് വർദ്ധിക്കും. ആ ടൈമിലൊക്കെയാണ് പലരെയും പലരും അപായപ്പെടുത്തുന്നത്, കൊലപ്പെടുത്തുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വാർത്ത കണ്ടു. അപ്പോൾ ആ വാർത്ത കണ്ട ടൈമിൽ ഹജ്ജിന് പോകാനൊരുങ്ങുന്ന ഹാജിയാണ് കൊന്നിട്ടുള്ളത്. അത് വളരെ ബ്രൂട്ടലായിട്ട്. ആ സംഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മകള് പറയുന്ന ചെറിയൊരു പോർഷൻസ് ഉണ്ട്, അതൊന്ന് ഞാനിവിടെ കാണിച്ചു തരാം.
കുത്തിയിട്ട് ഇവ അവിടെ അവിടെ പോയി ഇരിക്കുകയാണ് സോഫയില്. ഉമ്മയുടെ വിളി കേട്ടോണ്ട് നെയ്ബേഴ്സ് ഓടി വന്ന് അവരകത്ത് കയറുമ്പോഴും ആ ആന്റി എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവൻ അവിടെ ഇരുന്ന് ഇങ്ങനെ വിശാലായിട്ടിരുന്നിട്ട് പറയാണ്, ഞാൻ ഒരാളെ കൊന്നിട്ടുണ്ട്, ഇനി രണ്ടുപേരെ കൂടെ കൊല്ലുമെന്ന് എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ കാമായിട്ട് ഇറങ്ങി പോവായിരുന്നു.
ഉം ഉം ഉം.
എട്ട് കുത്തവും കണ്ട സെയിം സ്ഥലത്തവൻ കുത്തിയേക്കണ. ആ ഫുൾ സിസ്റ്റം ഓപ്പൺ ആയിട്ട് ഡോക്ടേഴ്സിന് എന്ത് എവിടെ എടുത്ത് വെക്കണം എന്ന് അറിയാത്ത രീതിയിലായിരുന്നു എന്ന്. എന്റെ വാപ്പായുമായി ഹജ്ജിന് പോവായിരുന്നതാണ്. ഞങ്ങൾ അവരെ കാണാൻ വ- വന്നിരിക്കുവായിരുന്നു.
ഉം. ആ അപ്പൊ അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് അല്ലേ?
ആ പറയുന്നു വിളിക്കുന്നു.
ഉമ്മ ഒന്നും ചെയ്തില്ലല്ലോ. ഉമ്മ ഒന്നും
ഉമ്മായ ഇവ കുത്താൻ പോയി. ഉമ്മായ കുത്താൻ പോയ സമയത്ത് വാപ്പ കൈകൊണ്ട് ആദ്യം വാപ്പായെ ഇവൻ പിടിച്ചിട്ട് ഉമ്മ മാറാൻ അങ്ങോട്ട് പിടിക്കാൻ പറയുന്ന സമയത്ത് ഉമ്മായ തിരിഞ്ഞ് ഇവൻ കുത്താൻ പോയി. അപ്പൊ വാപ്പ ഈ കൈ കൊണ്ട് ഉമ്മായ അങ്ങോട്ട് തള്ളി. അതുകൊണ്ട് വീണ്ടും ഇവൻ ഏഹ്, തിരിഞ്ഞ് വാപ്പായെ തന്നെ പിടിച്ച് ഒരുപാട് കുത്തു കുത്തിയെന്ന്. അതായത് ഏഴെട്ട് കുത്ത് ഒറ്റ അറ്റ് എ ടൈമിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
അല്ലാതെ ഇവൻ വ- വന്നിട്ട് എന്തെങ്കിലും സംസാരിക്കുകയോ ആ സംസാരത്തിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയോ അല്ല ചെയ്തേക്കുന്നത്.
മനസ്സിലായി.
ഡയറക്ട്ലി ഇവൻ ഇതിനു വേണ്ടി കയറിയതാണ്. വാപ്പായെ ഇത്രയും കുത്തിയിട്ട്.
അപ്പം ഇങ്ങനൊരു ന്യൂസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കും അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അവരുടെ വീഡിയോ സെക്ഷനിൽ പോയിട്ടൊന്ന് സംഭവം നോക്കി. ആ ടൈമിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയ കാര്യം എന്ന് പറയുന്നത്, മുപ്പത്തൊന്ന് വയസ്സുകാരനായിട്ടുള്ള റാഷിദിന് താഹ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ, ഇപ്പോൾ റാഷിദ് കൊലപ്പെടുത്തിയേക്കുന്ന ഈ വ്യക്തിയുടെ മകളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹം. അപ്പം ഈ ആഗ്രഹം കേട്ടോ, നോർമലി സാധാരണ ഒരു ആണിനൊരു പെണ്ണോ ഉണ്ടാകുന്ന ആഗ്രഹം എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഇവിടെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ത്വാഹ എന്ന് പറയുന്ന വ്യക്തിയുടെ മകളുടെ കല്യാണം കഴിഞ്ഞതാണ്. അപ്പോൾ ചെറുപ്പകാലം മുതലേ ഈ റാഷിദിന് ഈ പെൺകുട്ടിയോട് അതിയായ ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റാഷിദിന്റെ ഉപ്പ വീട്ടിൽ ചെന്നിട്ട് കല്യാണം ആലോചിക്കുകയും, ഇപ്പോൾ അവർ കല്യാണം ആലോചിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ റാഷിദിന്റെ വാപ്പ കല്യാണം ആലോചിച്ച് അവിടെ പോയിട്ടുണ്ടെന്നുള്ള കാര്യം ഇവിടെ വ്യക്തമാക്കിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹം ആ പോയ ടൈമിൽ തന്നെ അവന് കല്യാണം കഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല എന്ന് തന്നെ അവർ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വാപ്പ തിരിച്ചു വന്നു. പൊതുവെ ഒരു പെണ്ണന്വേഷണത്തിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കില്ല. അത് തന്നെ അത് എല്ലായിടത്തും കൂടുതലും പതിവുള്ള കാര്യമാണല്ലേ. അപ്പൊ അങ്ങനെ ഒരു നവ മൈൻഡിൽ വിട്ടിട്ട് വേണ്ട മോനെ നമുക്ക് വേറെ നോക്കാം പെണ്ണിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉപ്പ അത് വിട്ടു. പക്ഷെ ഈ മകന് ഇത് മനസ്സിന്ന് വിട്ടില്ല. കാലങ്ങളോളമായിട്ട് ഈ പക തന്നെ മനസ്സിലങ്ങ് സൂക്ഷിച്ചു വെച്ചിട്ട്, പ്രത്യേകിച്ച് ഈ പയ്യന് ലഹരിയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യം അവർ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലൊരു വ്യക്തിക്ക് കല്യാണം കഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരാരും തയ്യാറാവില്ല. അവരവരുടെ ഫാമിലി സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പയ്യനെ കൊണ്ട് പെണ്ണെ കല്യാണം കഴിച്ച് കൊടുത്ത് പെണ്ണിപ്പോൾ അബ്രോഡാണ് താമസം. അവർക്കും അതിലിഷ്ടമുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കില്ലേ കല്യാണം കഴിച്ച് ഇപ്പൊ സുഖമായിട്ട് അവർ ജീവിക്കുന്നത്. പക്ഷെ ഇവന്റെ മനസ്സിൽ ഇതിങ്ങനെ ഒരു പക, ഒരു കനല് പോലെ, ഒരു കെടാ കനല് പോലെ എന്ത് ചെയ്തു മനസ്സിൽ തന്നെ അങ്ങ് നിന്നു. ഇതിനു മുന്നേ തന്നെ താഹയെ ഒരു വട്ടം ഇതുപോലെ തന്നെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടല്ലോ. റോഡരികിൽ നിന്ന് തള്ളി വീഴ്ത്തുകയും തലക്കടിക്കുകയും അവിടെ ഉണ്ടായിരുന്ന കല്ല് കൊണ്ട് തലക്കടിക്കുകയും ഒക്കെ ചെയ്തിട്ട് ആ കേസും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന ആ ഒരു ടൈമിൽ തന്നെയാണ് ഇപ്പൊ അദ്ദേഹത്തിനെ ഇങ്ങനെ ക്രൂരമായിട്ട് കുത്തിയിട്ട് കൊടൽമാല അടക്കം പുറത്തു വരുന്ന രീതിയിൽ കുത്തി കൊലപ്പെടുത്തിയിട്ടുള്ളത്. ആർക്കും സഹിക്കാനാവില്ല, അത്രക്കും ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകം തന്നെയായിരുന്നു. ഇതിനെക്കുറിച്ച് റാഷിദിന്റെ ഉപ്പ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതും കേൾക്കുമ്പോൾ വളരെയധികം വേദന തോന്നിപ്പോ. ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന മകനാണ്. അപ്പോൾ ഈ മകന് എത്രത്തോളം ഇദ്ദേഹത്തെ അനുസരിക്കുന്നുള്ളത് നമുക്ക് സാധാരണക്കാരായിട്ടുള്ള നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്നും കുറ്റം പറയാനാവില്ല. പക്ഷെ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, വിങ്ങി പൊട്ടിക്കൊണ്ട് തന്നെ പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നു. വളരെ വേദന തോന്നിപ്പോന്നു. നമുക്ക് എന്തായാലും അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം.
കല്യാണം നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്
അപ്പൊ ഒരു കാര്യം സത്യമാണ്, പണ്ട് ഇവര് തമ്മിൽ സ്നേഹത്തിലായിരുന്നു, അത് അച്ഛനും അറിയാം.
ആയിരുന്നു. അറിയാം അറിയാമെന്ന് പറഞ്ഞാൽ വളരെ വൈകിയാണ് അറിഞ്ഞതെങ്കിലും അറിയാമായിരുന്നു.
ഉം.
ഈ കുട്ടിയെ കെട്ടിക്കുന്നതിന് മുമ്പ് തന്നെ അറിയാമായിരുന്നു.
ഈ കെട്ടിക്കുന്ന സമയത്ത് വല്ല വിഷയം ഉണ്ടാക്കിയായിരുന്നോ?
ഇല്ല ഇല്ല
ഉം. അപ്പൊ അത് ഈ, ആ പുള്ളി എങ്ങനെ സഹിച്ച് കെട്ടിച്ചു വിടുന്നത്? മ- മകൻ എങ്ങനെ സഹിച്ച്? അല്ല, അന്നേരം വലിയ വിഷയം ഉണ്ടാകേണ്ടത്.
ഇല്ല, അവങ്ങനെയൊന്നും വിഷയമൊന്നും ഉണ്ടാക്കില്ല. അവൻ അവ ആ കുട്ടിയുടെ ലൈഫ് പിന്നെ ഇല്ലാതാക്കാൻ അവൻ തയ്യാറല്ല ഒരിക്കലും.
ഉം, ഉം. അത്രയും ഇഷ്ടമാണ്.
അവ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്ന് യവൻ പറയുന്നു. ആ കുട്ടി പറയുന്നു. ഞാൻ നേരിട്ട് പോയി അവരുടെ അടുത്ത് ചോദിച്ചു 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 മാമ, നമ്മളെ മുറയും കാര്യങ്ങളും ഒന്നും അല്ലെങ്കിലും പോലും നമ്മളെ ആ പെണ്ണ് കൂട്ടിയ നിങ്ങൾ അവന് കെട്ടിച്ചു കൊടുക്കാൻ പറ്റും എന്ന് ചോദിച്ചു.
ചോ- ചോ- അച്ഛൻ ചോദിച്ചു, പെണ്ണ് ചോദിച്ചു, ആ പെണ്ണ് തരുമോ ചോദിച്ചു എന്ന് അവ- അപ്പൊ എന്താ പറഞ്ഞു?
അപ്പോൾ അവർ ഏത് മുറയ്ക്ക് മരുമകനെ കെട്ടിച്ചു കൊടുക്കും എന്ന് അവർ ചോദിക്കുമ്പോൾ നമുക്ക് വേറെ ഒരു മറുപടി
അവര് പറയുന്ന വേറെ കാരണം എന്ന് വെച്ചാല് ഇപ്പൊ മദ്യത്തിനും കഞ്ചാവിനും ജോലിയൊന്നും ഇല്ലാത്തവൻ എങ്ങനെ കിടക്കുന്ന.
അത് ഓക്കെ, അത് ഞാൻ ഈ പറഞ്ഞാൽ സമ്മതിക്കുന്നു. കാരണം ഓക്കെയാണ്, അത് ജോലിയും കൂലിയും ഞാൻ ഇവനെ ഒരു ഒരുപാട് പൈസയൊക്കെ മുടക്കി ഗൾഫിലൊക്കെ പറഞ്ഞു വിടും.
അപ്പൊ അങ്ങനെ അച്ഛൻ പോയി ചോ- പെണ്ണ് ചോദിച്ചു, എന്നിട്ട് നടത്തിയില്ല.
ചോദിച്ചു, അല്ല അവര് തരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു.
അപ്പൊ എന്താ അച്ഛൻ ഇപ്പൊ
അതിനുശേഷം ഞാനത് ചോദിച്ചതിന് ശേഷം ആ കുട്ടിയുടെ കല്യാണം നടക്കുന്നതന്നെ
അപ്പൊ അച്ഛൻ വിചാരിക്കും ഇവന്റെ ജീവിതം നശിപ്പിച്ചത് അല്ലെ നശിച്ചത് ആ പെണ്ണ് കാരണം വിചാരിക്കുന്നുണ്ടോ?
എന്ന് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നില്ല.
പെൺകുട്ടിക്ക് ഇങ്ങോട്ട് താല്പര്യമുണ്ടോ?
ഒരു പിടിയും എനിക്കില്ല.
ഉം. അത് നമുക്കറിയത്തില്ല.
എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു കാര്യമില്ല.
ഒരു സൈഡ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ
അപ്പൊ രണ്ട് സൈഡും ഇതാണെങ്കിൽ മാത്രമേ ഒരു വിവാഹ ജീവിതം അഥവാ നടന്നാൽ പോലും നല്ല രീതിയിൽ ഭംഗിയായി നടന്നു പോകും.
എന്തായാലും രണ്ട് കുടുംബം അന്യാധീനമായി അല്ലേ?
അതെ
മകൻ ചെയ്ത പ്രവൃത്തിക്ക് അച്ഛൻ ഇപ്പം മകൻ മകൻ
അതെ. ബാ വൈഫ് ഹോസ്പിറ്റലിലാണ്.
രോഗിയായി, അച്ഛനും വയ്യ.
രോഗി ഇതിനു മുമ്പേ രോഗിയാണ്. പക്ഷെ ഇങ്ങനെ ഒരു പക്ഷേ എൻ്റെ വൈഫിനാണ് ഏറ്റവും കൂടുതൽ സ്നേഹം. എൻ്റെ മകൻ്റെ കൂടെ ഭയങ്കര സ്നേഹമാണ്.
അച്ഛനിപ്പൊ എന്ത് മകനോട് എന്താ തോന്നി? ഇപ്പൊ അവനോട് ദേഷ്യമാണോ? എന്ത് അച്ഛനെ വെച്ച് തോന്നിയൊരു വികാരം എന്തോ?
ദേഷ്യമാണോന്ന് ചോദിച്ചാൽ എനിക്ക് മകൻ എന്നുള്ള നിലയിൽ എനിക്ക് വിഷമമുണ്ടാവും.
മകനല്ലേ അല്ലേ? ജയിലിൽ കിടക്കുക അല്ലേ?
അതെ.
അച്ഛൻ കരയണ്ട.
പിന്നെ ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ചു എന്ന് പറയാനേ പറ്റൂ.
കേട്ടില്ലേ? മക്കളില്ലാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്ന ഒരുപാട് ദമ്പതികളെ നമുക്കറിയാം, കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ വിഷമങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ മക്കൾ കാരണം വേദനിക്കുന്നൊരു മാതാപിതാക്കളെ കാണുമ്പോൾ അതിലുപരി വേദന തോന്നുന്നു. മക്കളെ എന്തിനു കൊടുത്തേന്നുള്ളത് നമ്മൾ ചോദിച്ചു പോകുന്നു. അപ്പം ഇതിലൊന്നും മാതാപിതാക്കളെ പഴിച്ചിട്ടൊന്നൊരു കാര്യവുമില്ല. എനിക്ക് അങ്ങനെ പറയാൻ വേണ്ടി പറ്റുന്നു. കാരണം മക്കളിപ്പോൾ അവരുടെ മൈൻഡ് ഏത് ലെവലിലേക്കാണ് പോകുന്നതെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റുന്നില്ല. പ്രത്യേകിച്ച് ലഹരിയും കാര്യങ്ങളും ഇപ്പോൾ കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അവർക്ക്. എത്രയൊക്കെ തടയാൻ വേണ്ടി നമ്മൾ സർക്കാരൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും ലഹരി മാഫിയകൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുക. അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളൊക്കെ ഇതിന് മുന്നേ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അവൻ ഒരാളെ കുത്തി കൊലപ്പെടുത്തിയിട്ട് പിന്നെ പറയുന്നത്, ഒരു കൂസലുമില്ലാതെ പോയി പറയുന്നത് രണ്ടുപേരെ കൂടി കൊല്ലാനുണ്ടെന്നാ. ഒരു തെല്ലോളം കുറ്റബോധമില്ലാതെ ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി സാധിക്കുന്നുണ്ടെങ്കിൽ ആ ടൈമിൽ ലഹരി ഉണ്ടാവും, ശരീരം കംപ്ലീറ്റ് ലഹരിയിലായിരിക്കും മുങ്ങിയിട്ടുണ്ടാവുക. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ മരണവേദനയിൽ പിടക്കുമ്പോൾ വീണ്ടും വീണ്ടും കുത്താൻ വേണ്ടിയിട്ടൊന്നാവില്ല. ഒരു മനുഷ്യന്റെ നെഞ്ചത്തേക്ക് കത്തിയൊന്ന് കുത്തി ഇറക്കാൻ വേണ്ടിയിട്ട് സ്വബോധമുള്ള ഒരാൾക്കും ആവില്ല. ഇപ്പോൾ നമ്മൾ അഫാന് കൊലപാതകം നടത്തി നമ്മൾ കണ്ടു. സ്വന്തം സഹോദരനെ അടക്കം, താൻ സ്നേഹിച്ച് ഓമനിച്ച് വളർത്തിയ സഹോദരനെ അടക്കം കുത്തിക്കൊന്ന്, സ്നേഹിച്ച പെണ്ണിനെ കുത്തിക്കൊന്ന്. ഇപ്പൊ ഇതൊക്കെ ലഹരിയൊക്കെ ഇറങ്ങിയ ടൈമിൽ അവൻ മനസ്സിലാക്കിയത് കൊണ്ടാവാം ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇപ്പോ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലായിപ്പോയി ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആ ടൈമിൽ നമ്മളിങ്ങനെ വെറുപ്പും വിദ്വേഷമൊക്കെ വെച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ തന്നെയാണ് ഇല്ലാതാവുക എന്നുള്ളത് ഇനി എപ്പോഴാണ് മനസ്സിലാവുക അറിയുന്നില്ല. ഇപ്പൊ ഇതിന് മുന്നേ തന്നെ ഒരു ന്യൂസ് കണ്ട്, സ്വന്തം കൂട്ടുകാരനെ കത്തിയെടുത്ത് കുത്തിയത് ഗൾഫിൽ നിന്ന് വന്നിട്ട് ട്രീറ്റ് കൊടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട്. എന്തൊക്കെ സംഭവങ്ങളാണ് ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും ഇത് മുന്നേ കേട്ടിട്ടുണ്ടോ? അപ്പൊ കംപ്ലീറ്റ് വിചാരിക്കാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ മക്കളെയൊക്കെ നന്നായിട്ട് തന്നെ കെയർ ചെയ്യുക. ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളാലാവും വിധം മക്കളെ കുറച്ചെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആരുടെയെങ്കിലും ഒരു പകയോ മറ്റോ ഉണ്ടെങ്കിൽ അത് നമ്മളാൽ ആവും വിധം ഒരു രമ്യതയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് മക്കളുടെ മനസ്സിനെ ഒന്ന് ഒരു കൺട്രോളിൽ പിടിച്ചു നിർത്താൻ, അവർക്ക് തന്നെ പിടിച്ചു നിർത്താൻ പറ്റുന്ന കൺട്രോളിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പകയും വിദ്വേഷവും മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഇല്ലാതാവുന്ന മനസ്സമാധാനമാണ് സന്തോഷപൂർണ്ണമായിട്ടുള്ള ജീവിതമാണെന്നുള്ള കാര്യം നന്നായിട്ട് തന്നെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഇന്നത്തെ മാതാപിതാക്കൾക്കാവണം. ഇന്നത്തെ തലമുറയിലെ മക്കളുടെ അവസ്ഥ അങ്ങനെ ആവുമ്പോൾ മാതാപിതാക്കളെ കുറിച്ച് മാറി ചിന്തിക്കേണ്ട ടൈം അതിക്രമിച്ചു കഴിഞ്ഞു. ആ പെൺകുട്ടിയുടെ കല്യാണ ടൈമിൽ പോലും ഇല്ലാതിരുന്ന ദേഷ്യവും വാശിയും ഒക്കെ ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവള് നല്ല രീതിക്ക് ജീവിക്കുന്ന സമയത്ത് വരണമെന്നുണ്ടെങ്കിൽ അത്രയധികം മൈൻഡിൽ ഈ പക കയറിയിട്ടുണ്ടാവും. കല്യാണം കഴിപ്പിച്ച് കൊടുക്കാതിരുന്ന ആ പക കയറിയിട്ടുണ്ടാവും. കൂടുതലും ലഹരിയിൽ അഡിക്റ്റ് ആയിട്ടുള്ള മക്കളാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എല്ലാ മാതാപിതാക്കളും ചിന്തിക്കും സ്വന്തം മക്കളെ നല്ലൊരു കരങ്ങളിലേക്ക് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് നല്ലൊരു കരങ്ങളല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതങ്ങ് ഒഴിവാക്കും. അത് തന്നെയാണ് ആ പിതാവും ചെയ്തത്. ആ പിതാവിനെ ഒരിക്കലും കുറ്റം പറയാൻ വേണ്ടിയിട്ടാവില്ല. ഇപ്പൊ റാഷിദിന്റെ ബാപ്പ തന്നെ സമ്മതിച്ച കാര്യമാണ്, മകന് ജോലിയില്ല, കൂലിയില്ല, അതുപോലെ തന്നെ കള്ളും കഞ്ചാവും കാര്യങ്ങളൊക്കെ അടിക്കുന്നവനാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുത്തൻ ഒരിക്കലും കെട്ടിച്ച് കൊടുക്കില്ല ഒരാളും. അവനെപ്പോലുള്ള ആൾക്കാരുടെ കരങ്ങളിലേക്ക് ഒരു പെണ്ണ് ജീവിതം കൊടുത്തു കഴിഞ്ഞാൽ, വച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവന് കുറച്ചു കഴിഞ്ഞാൽ അതിലും മടുപ്പ് വന്നിട്ട് അവളെ എന്തെങ്കിലും ചെയ്യുകയല്ലേ ചെയ്യാം. ഇപ്പൊ അവളുടെ പിതാവിനെ ഇങ്ങനെ കുത്തിക്കൊല്ലാൻ വേണ്ടിയിട്ട് മാത്രം പക വരുമ്പോ എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിനെങ്കിലും അവൾ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അവളെ എന്തൊക്കെ ചെയ്യും? ആ പിതാവ് ശരിക്കും പറഞ്ഞാൽ സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് മരണം വരിച്ച പോലെ ആയിപ്പോയി. എന്തായാലും എല്ലാ പാപങ്ങളും അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. ഇനിയുള്ള തലമുറയിലെ മക്കളോട് നമ്മൾ കുറച്ച് ക്ഷമ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാലമാണ് വരുന്നത്. ഒരു മനുഷ്യന് ക്ഷമ ഇല്ലാതായി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ക്ഷമയും സഹജീവികളോട് സ്നേഹവും സഹാനുഭൂതിയും എന്താണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കടമ നമ്മൾ മാതാപിതാക്കൾക്കുണ്ട്. അത് ചെറുപ്പം മുതലേ തന്നെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറം ഇനിയും കേൾക്കേണ്ടി വരും.